10 മണിക്കാണ് സമ്മേളനം പറഞ്ഞാലേ ഇവിടെ 27 മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരായിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവനവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. റിട്ടയർ ചെയ്ത പല ഉദ്യോഗസ്ഥന്മാരും വീടിങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ അന്തപ്പെടും. കാലം വരെ ആഫ്രിക്കയിൽ വരെ പോയി അധ്വാനിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
സഹപ്രവർത്തകരെ, ഞാൻ അല്പം തിരക്കിലാണ്. അതുകൊണ്ട് ഒരു പ്രസംഗത്തിനുള്ളൊരു മൂഡിലല്ല ഞാൻ. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Nilambur MLA pv അൻവറും malappuram sp ശശിധരനും പൊതുവേദിയിൽ പരസ്യമായി ഉരസുന്നതിന്റെ കാഴ്ചയാണ് ഇന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. മലപ്പുറം പോലീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടകനായി എത്തിയത് നിലമ്പൂർ MLA pv anwar ആയിരുന്നു. pv anwar MLA ഈ വേദിയിൽ പരസ്യമായി തന്നെ ആ വേദിയിലിരിക്കുന്ന SP ശശിധരനെ കടന്നാക്രമിക്കുകയായിരുന്നു. ആദ്യത്തെ ഘടകമെന്ന് പറയുന്നത് ഈ പരിപാടിയിൽ SP വൈകിയാണ് എത്തിയത്. അതിനെ തുടക്കം കുറിച്ചുകൊണ്ട് തന്നെയാണ് pv anwar ആരംഭിച്ചത്. അദ്ദേഹം തിരക്കുള്ളൊരു ഓഫീസറാണ്. അദ്ദേഹം കുറച്ച് വൈകി വരുന്നതിൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ തിരക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് അദ്ദേഹം വൈകി വരുന്നത് എങ്കിൽ അതിലൊരു ന്യായമുണ്ട്. പക്ഷേ അവൻ അവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ എന്ന ബോധത്തോടെ വൈകി വരുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച pv anwar പിന്നീട് അങ്ങോട്ട് malappuram sp ശശിധരനെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു. തൻ്റെ പാർക്കിലെ ഒരു റോപ്പ് മോഷണവുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ pv anwar ഈ പരിപാടിയിൽ പറയുന്നുണ്ട്. കൂടാതെ ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഹരി മാഫിയയായി ബന്ധമുണ്ടതായി തനിക്ക് അറിവുള്ളതായും pv anwar MLA പറയുന്നുണ്ട്. ഇത്തരത്തിൽ SP ശശിധരനെ കടന്നാക്രമിക്കുകയായിരുന്നു pv anwar MLA ഈ സദസ്സിൽ ചെയ്തത്. പിന്നാലെ ഈ വേദിയിൽ മുഖ്യപ്രഭാഷണം അല്ലെങ്കിൽ ഈ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തേണ്ട ശശിധരൻ, SP Sasidharan മുഖ്യപ്രസംഗം നടത്താതെ കേവലം 2 വരിയിൽ തന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. തനിക്ക് പ്രസംഗിക്കാനുള്ള ഒരു മൂഡില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് കടന്നുപോയത്. ഇതിന്റെയൊക്കെ വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അതേസമയം സംഭവത്തിനെതിരെ മലപ്പുറത്തെ പോലീസ് സേന pv anwar MLA-ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കടക്കം ഈ വിഷയത്തിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് മലപ്പുറത്തെ പോലീസ് സേന. ഏതായാലും ഈ വേദിയിൽ വളരെ പരസ്യമായിട്ടുള്ള കടന്നാക്രമണമാണ് pv anwar MLA നടത്തിയത്. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ കണ്ടു നോക്കാം.
ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എനിക്ക് ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യം. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, 9 ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ 2300 ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് 5-8 മാസമായി. 3 പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ വിളിച്ചു, ഒരു വിവരവും. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസ് ഞങ്ങൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്തു വിട്ടു തന്നെ അറിഞ്ഞു. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തെ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ടോ ഒരു പോലീസിന്? ഇങ്ങനെയാണോ? എങ്ങനെ ഏത് പൊട്ടനും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത്രയും വലിയ സാധനം, ഇത്രയും ആളുകൾ ആ കാട്ടിനുള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താ അത് അൻവർ MLA അവിടെ കിടന്നോട്ടെ, മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇനി ഇതൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കും. അതിനൊരു സർവം നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യും. ഇപ്പൊ ഇവിടെ എടക്കര പോലീസ് സ്റ്റേഷന്റെ കാര്യം സ്വാഗതം പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചു. MLA ആയാലും ശ്രദ്ധിക്കണം. പോത്തൂരിലും എടക്കരയിലും പോലീസ് സ്റ്റേഷൻ പ്രശ്നം. എന്താ എടക്കര പോലീസ് സ്റ്റേഷൻ പ്രശ്നം? ഈ പോലീസ് സ്റ്റേഷനും പോലീസുകാരെയൊക്കെ വ്യക്തിപരമായി ഇടപെടുകയും പോവുകയും ചെയ്ത 2 കൊല്ലം അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കൊടുത്ത് ഞാനാ എന്തിന് എടക്കര പോലീസ് സ്റ്റേഷനിൽ വെള്ളം ചോർന്നു വെച്ചു. അങ്ങനെ ജനങ്ങളെ കൂട്ടി നമുക്ക് കുറച്ച് സ്ഥലം കണ്ടെത്തണമെന്ന് പറഞ്ഞു. അവിടെ ഒരു ഫാമിലിയെ പോയി കയ്യും കാലും പിടിച്ച് 50 സെന്റ് സ്ഥലം ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് 3.5-4 വർഷം. നിങ്ങളറിയോ? അത് കൺവെർട്ട് ചെയ്യണം ആ ലാൻഡ്. ആ കൺവേർഷന് വേണ്ടി ഇവിടുന്ന് പ്രപ്പോസൽ പോയി തിരുവനന്തപുരത്ത് നിന്ന് കാർഷിക ഡിപ്പാർട്ട്മെന്റ് അത് മുടക്കി. മുമ്പുണ്ടായിരുന്ന ആ സമയത്ത് അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ വളരെ കാര്യത്തോടു കൂടി വിളിക്കും. ബഹുമാനപ്പെട്ട SP ഇവിടെ ഇരിക്കുകയാണല്ലോ, അയാൾ 5-8 മാസമായല്ലോ, ഒരു ഫോൺ കോൾ അല്ല MLA നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്റെ കത്ത് അദ്ദേഹത്തെ പറഞ്ഞ് മുഖ്യമന്ത്രി കൊടുത്തിട്ടേ പറയട്ടെ. ഞാൻ ഈ കാര്യം പറയുമ്പോൾ എന്നോട് അവിടെ പോലീസുകാർക്ക് എന്താ MLAക്ക് ഇതിൽ ഇത്ര ഇതിനായിട്ട് നടക്കുക? ഞാൻ വിട്ടു. പക്ഷെ ആ കക്ഷികളോട് ഞാൻ ഹൈക്കോടതി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫീസ് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. എന്തിന്? 50 സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാനേ കൊടുത്ത്, ഇവര് നിർമ്മിക്കുന്നില്ലെങ്കിൽ ആ സാധുക്കൾക്ക് ആ 50 സെന്റ് കൊടുത്ത 10 ആൾ കൂടി തന്നതാ.
ആർക്കാ ഉത്തരവാദിത്തം? ഇതൊന്നും ശരിയല്ല. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ പോത്തുകല്ലിൽ ഇത്രയും ദിവസം പട്ടിണി കിടന്ന് പ്രവർത്തിച്ച പോലീസുകാർ എനിക്കറിയാം. അവരോടൊപ്പം ഇഞ്ചോട് ഇഞ്ച് നിന്ന് പ്രവർത്തിച്ച പാവപ്പെട്ട മനുഷ്യനാണ് കൂലിപ്പണിക്ക് പോകുന്നത്.